ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. നഈം ഫൈസിയെ പറ്റി എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത്. എന്റെ നാട്ടുകാരനാണ്, എന്റെ അയൽവാസിയാണ്. ഇന്ന് നഈം ഫൈസിയുടെ ദ്വാരക്കലായിരുന്നു. അവൻ എന്താ പറയുക, നഈം ഫൈസിയുടെ മാതാപിതാക്കൾക്ക് ഇന്നും അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല അവന്റെ മരണം. ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കണേ റബ്ബേ. വല്ലാത്തൊരവസ്ഥയാണ് ആ ഉമ്മയുടെ അവസ്ഥ, കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക.
اللهم اسقنا وإياه من حوض نبيك محمد صلى الله عليه وسلم. اللهم ارزقنا وإياه لقاءك العظيم يا ذا الجلال والإكرام. اللهم افتح له أبواب الجنة. اللهم افرش له فراشا من الجنة. اللهم أطعمه طعاما من الجنة. اللهم اسقه شرابا من الجنة. اللهم اجمع بيننا بينه في دار جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم اجعل ما قرأناه فكاكا لنا وله من عذاب القبر، فداء لنا وله من عذاب النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات وقاضي الحاجات. اللهم أنت أمرتنا بدعائك ووعدتنا بإجابتك، وقد دعوناك كما أمرتنا.
വാഹനാപകടത്തിലാണ് നഈം മരണപ്പെട്ടത്. 6 പേരാണ് ഊട്ടിയിലേക്ക് യാത്ര പോയത്. ഇർഫാദും ഫഹദും ജുനൈദും ഇസ്മായിലും സ്വാലിഹും പിന്നെ നഈമും. നഈമിന്റെ ഫ്രണ്ടായ ഇസ്മായിൽ പറയുന്നത്. ഇസ്മായിലിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒടുവിലെ യാത്ര എന്ന പേരിലാണ് ഇത് പങ്കുവെക്കുന്നത്. എടാ, വീട്ടിലിരുന്ന് ചടക്കുന്നുണ്ട്, നമുക്ക് നാളെ രാവിലെ വയനാട് പോയാലോ? ഇർഫാദിനോട് ചുമ്മാ ചോദിച്ചതാണ്. അപ്പോഴാണ് ഇർഫാദും ഫഹദും ജുനൈദും നഈമും കൂടെ ഊട്ടിയിലേക്ക് പോകാൻ പ്ലാനുണ്ടെന്ന് അറിയുന്നത്. അങ്ങനെ സ്വാലിഹിനെയും കൂട്ടി ഞാനും അവരുടെ കൂടെ കൂടി. 200 ബൈക്ക് ആയപ്പോൾ മൂന്നാമത്തെയും അതായിക്കോട്ടെ എന്ന് കരുതി. ജസീമിനെ വിളിച്ചു, അത് ഒപ്പിച്ചു. അങ്ങനെ ബുധനാഴ്ച രാവിലെ 11 മണിയോടെ ഞങ്ങൾ പുറപ്പെട്ടു. ഏകദേശം 9 ഒക്കെ ആയപ്പോൾ ഊട്ടി എത്തി. അവിടെ ഒരു റൂമെടുത്തു. ഭയങ്കര തണുപ്പായിരുന്നു. ആദ്യം ഓൻ നിസ്കരിച്ചു, കൂടെയുള്ളവരെ നിസ്കരിപ്പിച്ചു. അവന്റെ കൂടെ കിടന്നിട്ട് കുറേ ആയല്ലോ എന്ന് പറഞ്ഞ് ഓൻ എന്റെ കൂടെ കിടന്നു. വെറുതെ ഇരുന്നപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലൈവിട്ടു. എന്റെ മുഖം കാണിക്കണ്ട, ഞാൻ പാട്ട് പാടിക്കോളാം എന്ന് പറഞ്ഞ് ഓൻ കുറച്ച് പാട്ടൊക്കെ പാടി ഉറങ്ങി. രാവിലെ എണീറ്റ് കാണാൻ വിചാരിച്ച സ്ഥലങ്ങളൊക്കെ കറങ്ങി വൈകുന്നേരം 6:30-ഓടെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു. പോയ അപ്പോ മുതൽ തിരിച്ചെത്തുന്നതുവരെ ഒരു ഉന്മേഷക്കുറവും ആർക്കുമില്ലായിരുന്നു. പോയ സ്ഥലങ്ങൾ അത്രയും മനോഹരമായിരുന്നു. ഏകദേശം 1:30-ഓടെ എടവണ്ണ എത്തി. അവിടെ നിന്നും ഒരു ചായ കുടിച്ച് ജുനൈദ് ചോദിച്ചു, എടാ ഞമ്മക്ക് ഇന്റോടെ നിന്നിട്ട് രാവിലെ എണീറ്റ് പോയാ പോരെ. ഓൻ പറഞ്ഞു വേണ്ടടാ ഇന്റോടെ നിക്കാ. അങ്ങനെ അവിടെ നിന്ന് ഓൻ പറഞ്ഞു ഞങ്ങൾ പോവാണ്, ഞങ്ങൾക്ക് അത്തോളി എത്തണ്ടേ, അപ്പോ ഓക്കെ. ഞങ്ങൾ സലാം ചൊല്ലി പിരിഞ്ഞു. പക്ഷേ അരീക്കോട് എത്തുന്നത് വരെ അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ കൊണ്ടോട്ടിയിലേക്കും ഓര് അങ്ങോട്ടേക്കും പോയി. ഞങ്ങൾ വീട്ടിലെത്തി. സ്വാലിഹ് അവർ വീട്ടിലെത്തിയോ എന്നറിയാൻ വിളിച്ചു നോക്കിയത്. അപ്പോഴാണ് അറിഞ്ഞത്. ഉടനെ പുറപ്പെട്ടു. ഒരു സമാധാനമില്ലായിരുന്നു. പിന്നീട് ഇന്നലെ കാണാനുള്ളവരോട് കാണാൻ പറഞ്ഞപ്പോൾ ഞാൻ ചെന്നില്ല. എന്നെക്കൊണ്ട് ഓനെ അങ്ങനെ കാണാൻ കഴിയൂല. ഓൻ പോയി എന്നറിഞ്ഞപ്പോഴും ഞാൻ കാണാൻ ചെന്നില്ല. ഓൻ ഞങ്ങളെ കൂട്ടാതെ ഒറ്റയ്ക്ക് പോയില്ലേ. എല്ലാ സ്ഥലത്തു പോകുമ്പോഴും ഓൻ ഞങ്ങളെ വിളിക്കുന്നതല്ലേ. എന്നിട്ടിപ്പോ ഓൻ ഒറ്റക്ക് പോയി. അവസാനം ഓനെ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞാൻ ചെന്നു കണ്ടു. ഇനി ഓൻ പറയരുതല്ലോ ഈയെന്താടാ ഞാൻ പുയ്യാപ്ല ഇറങ്ങുമ്പോൾ കാണാൻ വരാഞ്ഞത് എന്ന്. എന്തായാലും ഓൻ ഭാഗ്യം ചെയ്തോനാണ്. മരിക്കുമ്പോൾ മറ്റുള്ളവർ കൊതിക്കുന്ന രൂപത്തിൽ മരിക്കണം എന്ന് ഉള്ളതുപോലെ ഓൻ പോയപ്പോൾ എനിക്കും പൂതി തോന്നാണ്. ഇന്ന് ആയിരങ്ങളാണ് ഓനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നത്. നിങ്ങളും ദുആ ചെയ്യണം ഓനിക്ക് വേണ്ടി. അവസാനം ഓൻ കിടന്നുറങ്ങിയത് എന്റെ കൂടെയാണെന്നെ കെട്ടിപ്പിടിച്ചിട്ട്. റബ്ബേ ഓനെ ഞങ്ങളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ. പ്രിയപ്പെട്ട നാം ഈ സ്വർഗത്തിരുന്ന് മദ്ഹ് പാടണം. ഞങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളെയും ഈ സ്വർഗത്തിൽ കൊണ്ടുപോകണം. മരിക്കാത്ത ഓർമ്മകൾ സമ്മാനിച്ചിട്ടല്ലേ ഈ പോയത്. ഇസ്മായിൽ ഒടുവിലെ യാത്ര എന്ന പേരിലാണ് ഈ കുറിപ്പ് പങ്കിട്ടത്. നഹീം നല്ലൊരു ഗായകനും കൂടിയാണ്. റസൂലിനെ പറ്റിയുള്ള പാട്ടുകളും അതുപോലെ തന്നെ മരണത്തിനെ പറ്റിയുള്ള ഒരുപാട് നല്ല നല്ല പാട്ടുകളും നഹീം പാടിയിട്ടുണ്ട്.
വീട്ടിലെ മെത്ത പിരിഞ്ഞ് നമുക്ക് കാട്ടിലാറടി മണ്ണാണ്. ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നതും കല്ലാണ്. ഇലയും മേൽ തണ്ണീരതും ചേർത്ത് മണ്ണിനാലെ അടവാക്കും വീടവിനെ ബാരിലേ. കനമേറും വീധം കല്ലും മണ്ണും അതിന്മീതെ മറമാടും ഖബർ ബഹുജോറിലേ. മറമാടും ഖബർ ബഹുജോറിലേ. പരൻ വിധിച്ചുമ്മായിട്ട് ചുങ്കിൽ നടക്കുന്ന ശുജാഅത്ത് നമുക്കുണ്ട് നാട്ടില്. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടില്, ഖബറെന്ന ഭയങ്കര വീട്ടില്.
ഇതാണ് ഇന്നലെ മരണപ്പെട്ട ആ പൊന്നുമോന്. ഉസ്താദാണ്, ഖത്തീബാണ്, ഹാഫിളാണ്. ബിരുദം വാങ്ങാനിരിക്കെയാണ് മരണപ്പെട്ടത്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക ആ പൊന്നുമോന് വേണ്ടി. നല്ലൊരു ഗായകനാണ്.
ഓരോരോ വീർപ്പിലെന്റെ ആയുസ്സെണ്ണം കുറയും. ഓർക്കുമ്പോൾ മനതാരിൽ ഭയം വന്ന് നിറയും. മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും. മന്നാനെ സുവർഗത്തിലൊരിടം തന്ന് കനിയോ. ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്ക്, ഇടറാതെ കൽബിൽ ഈമാനൂട്ടി നീ എന്നെ നടത്തിക്ക്. യാ ഇലാഹി നീയാണെല്ലാത്തിനും രക്ഷ, എന്തിനാണീ അഗ്നി പരീക്ഷ? കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എന്റെ കരളിന്റെ ഒരുക്കങ്ങളറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെന്റെ തമ്പുരാനേ, ചൊരിയണമെന്റെ തമ്പുരാനേ.
എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.